ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മോർണിംഗ് തോട്ട് എന്താണെന്നാണ് കേട്ടോ. അതുപോലെ തന്നെ കറണ്ട് ഫീലിങ്സ് ആണ്. അതായത് ഈ മോർണിംഗ് തോട്ടും കറണ്ട് ഫീലിങ്സും ഒക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേന് ആ വ്യക്തിയുടെ അവസ്ഥയും കാര്യങ്ങളും നിങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ആർക്ക് വേണേലും എപ്പോൾ വേണേലും കാണാം. അതുപോലെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, ഇവിടെയും ഞാൻ ടാഗ് ചെയ്തേക്കാം. എന്നെ കോണ്ടാക്റ്റ് ചെയ്യണ്ട, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, മെസ്സേജ് ചെയ്താൽ മതി, കോണ്ടാക്റ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ടാരോ ക്ലാസ്സൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ടാരോ ക്ലാസ്സിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ തുടങ്ങത്തുള്ളൂ. അപ്പം കുറച്ച് അത്യാവശ്യം ആൾക്കാരായതിന് ശേഷം മാത്രം തുടങ്ങത്തുള്ളൂ. അതുപോലെ തന്നെ ഹീലിംഗ് ഒക്കെ വേണമെങ്കിൽ ഡിപ്രഷൻ, ആൻസൈറ്റി അങ്ങനെയുള്ള ഇതിലൊക്കെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഹീലിംഗ് ക്ലാസ്സൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം എൻ്റെ എല്ലാത്തിനും എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് രണ്ട് നമ്പറുണ്ട്, ആ രണ്ട് നമ്പറിൽ ഏതെങ്കിലും നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സമാധാനമായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ പുറത്താണ് ഇരിക്കുന്നത്, അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെന്നറിയാം, നിങ്ങളൊന്ന് ക്ഷമിക്കണം. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കൂ. ശരിയെന്നാൽ നിങ്ങളുടെ ബന്ധം ഈ ഒരു, എനിക്ക് തോന്നുന്നു ഒരു പെട്ടെന്നൊരു തകർച്ച ഉണ്ടായിട്ട്, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ പോലും അറിയാതെ ബന്ധം ഇപ്പം തകർന്ന് തരിപ്പണമായിട്ട് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ഇരിക്കുന്നവരുടെ ഒരു എനർജിയാണ് വരുന്നത്. അതായത് ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലും ഒരു കോണ്ടാക്റ്റും ഇല്ല, നിങ്ങളെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്തിട്ട് പോയ വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ ഒരു സമയം മനസ്സിലാകുന്നത് the sun card വന്നിട്ടുണ്ട്. അതായത് തകർന്നു പോയത് ഒരു എന്താ പറയുന്നത്, നിങ്ങൾ പോലും അറിയാതിരുന്നൊരു സമയത്തായിരിക്കാം ഈ ബന്ധത്തിനൊരു തകർച്ച വന്നത്. തകർച്ച ഏത് വിധേനയും വരാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ മാനിപ്പുലേ ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്യ പറഞ്ഞിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്നപ്പം പോയതായിരിക്കാം. അങ്ങനെ പല കാരണങ്ങളുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും ഒരു വഴക്ക് നടന്നതിന് ശേഷം, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇവരുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. ഏ അങ്ങനെയൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ തല്ലി തരി പെട്ടെന്നാണ്. പക്ഷെ നിങ്ങൾ ചിലപ്പോൾ കണ്ടുപിടിച്ചപ്പോൾ നിങ്ങൾ ചോദിച്ചതേ ഉള്ളായിരിക്കാം, അതിൻ്റെ പേരിൽ ഭയങ്കര വഴക്കായി. ഇപ്പം എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, തെറ്റ് ചെയ്യുന്നവരേ ഉള്ളൂ ഒരുപാട് കിടന്നങ്ങ് ഒച്ച വെക്കത്തുള്ളൂ. തെറ്റ് ചെയ്യാത്തവരൊന്നും മിണ്ടത്തില്ല. അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് അവർ, അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവർ പെട്ടെന്ന് അങ്ങ് എന്താണ് പറയുന്നത്, അവരുടെ കുറ്റം മറയ്ക്കാനായിട്ട് അവർ ഒരുപാട് കിടന്ന് ഇത് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ അവർ എന്താ പറയുന്നത്, പിന്നെ നമ്മളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും അവർ വെക്കത്തുമില്ല. ഇപ്പം ഒരുപാട് പേരുടെ ഒരു അവസ്ഥ, അതായത് റീഡിങ്ങിനൊക്കെ വരുന്നതാണേലും പേഴ്സണൽ റീഡിങ്ങിന് വരുന്നതാണെങ്കിലും എനിക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു എനർജി ഇവിടെ കയറി വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ സ്വയം കുറ്റപ്പെടുത്തിയിട്ട് പോയ വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് തകർന്ന് തരിപ്പണമൊക്കെ ആയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഒരു ഏഴ് ആഴ്ച ഒക്കെ ആയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏഴ് മാസം, അല്ലെങ്കിൽ ഏഴ് മാസത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഒരു അഞ്ച് മാസത്തിനുള്ളിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു പുതിയ വെളിച്ചം വരാൻ പോകുന്നു. The sun കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയൊരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ തകർന്ന് തരിപ്പണമായി പോയതിന് ശേഷം നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഈ വ്യക്തിക്കില്ല. അപ്പം നിങ്ങളെ പറ്റിയിട്ട് യാതൊരു തരത്തിലൊരു അറിവുമില്ല. അപ്പം ഈ വ്യക്തിയുടെ, അതായത് വ്യക്തികളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അങ്ങോട്ട് നിങ്ങളോട് എന്താ പറയുന്നത്, ഒരു കുറ്റബോധം അതൊന്നുമല്ല, എന്നാൽ നിങ്ങളുമായിട്ട് ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണം. അതുപോലെ തന്നെ ഈ ഈ ബന്ധം ഒന്നും തകർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാതായതാണ്, മനസ്സിലായോ? ഒരു ഇതും ഇല്ലാതായതാണ്. ഒരു പോസിറ്റീവായിട്ടൊരു കാര്യങ്ങൾ ഇനി നിങ്ങൾക്കില്ല. ഈ ബന്ധത്തിൽ ഇനി ഒന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞ് തകർന്നു പോയ ബന്ധമായിരിക്കാം. പക്ഷേ ഈ ഒരു ബന്ധം ഈ സമയത്ത് തളർത്ത് പോകുന്നു എന്നൊക്കെ പറയത്തില്ല, ഈ ബന്ധത്തിനൊരു പോസിറ്റീവ് ഉണ്ടാകാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഇയാൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ തെറ്റ് തെറ്റിദ്ധാരണ മൂലം നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയിട്ടൊക്കെ പോയതൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം. എന്ത് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ എടുക്കണം കേട്ടോ. അങ്ങനെ വല്ലതും ആണെങ്കിൽ തന്നെ ഈ വ്യക്തിക്ക് ഈ ഒരു സമയം മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഐഡിയാസൊക്കെ ഈ വ്യക്തി വർക്കൗട്ടാക്കാൻ നോക്കുന്നുണ്ട്. കാരണം നിങ്ങളിലേക്ക് വരാനായിട്ടുള്ളതും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു വന്നേച്ച് വീണ്ടും വഴക്കുണ്ടാക്കാൻ വരുന്ന പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വ്യക്തി തന്നെയാണ് പുതിയൊരു വഴക്കിലേക്ക്, ഒന്നെങ്കിൽ ഈ വ്യക്തി എവിടെയെങ്കിലും പോകുന്നത് പുതിയ വഴക്കുണ്ടാക്കാനാണ്. എനിക്ക് തോന്നുന്നു ഈ വ്യക്തി വരി വരുന്നത്, അതായത് എന്താ പറയുന്നത്, നിങ്ങളിലേക്ക് വരുന്നത് ഒരു നിങ്ങളിലേക്ക് വന്നേച്ച് വീണ്ടും തിരികെ പോകും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് വഴക്കുണ്ടാക്കി പോകും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പെയിൻ, നിങ്ങളെ കീറി മുറിക്കുന്ന തരത്തിലുള്ളൊരവസ്ഥ ഉണ്ടാക്കും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ ചില വ്യക്തികളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളൂ, നിങ്ങളുടെ വ്യക്തികളുമായിട്ട് വീണ്ടും നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. അതുമൂലം നിങ്ങൾക്കൊരു പെയിനും ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. ചിലരുടെ ഒരു അവസ്ഥ പറയാമെങ്കിൽ ഇവർക്ക് ഒരുപാട് ഇവർ എന്താണ് ചിലപ്പോൾ നിങ്ങളുടെ ഈ സിറ്റുവേഷൻ കൊണ്ട് തന്നെ ഇവരൊരുപാട് നിങ്ങൾ നിങ്ങളുടെ എനർജി കൊടുക്കാതിരുന്നപ്പോഴും അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഇമോഷണലി നിങ്ങൾ ബാലൻസ് ആയി കേട്ടോ. നിങ്ങൾ വിഷമത്തിൽ നിന്നൊക്കെ നിങ്ങൾ കരകയറി. അത് മാത്രമല്ല ഈ വ്യക്തികൾക്ക് നിങ്ങളുടെ അടുത്ത് വരുമ്പോഴാണ് ഒരു എന്താ പറയുന്നത് ഒരു ഒരു ഇമോഷണലി ബാലൻസ് ആകുന്നതും അതുപോലെ തന്നെ ഒരു കമ്പീഷൻ, ഒരു എന്താണ് പറയുന്നത്, ഒരു എന്താ ഒരു ബാലൻസിങ് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ മാത്രം കിട്ടുന്ന ആ ഒരു സപ്പ് നിങ്ങളൊരു സപ്പോർട്ടാണ് ഇയാൾക്ക്, നിങ്ങളൊരു സപ്പോർട്ടിങ് ലീഡറാണ്. എന്താണെന്ന് വെച്ചാൽ എന്താണ് നിങ്ങളാണ് ഈ വ്യക്തിനെ എല്ലാ രീതിയിലും കെയർ ചെയ്യുന്നതും അതുപോലെ തന്നെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ഇയാൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളോട് വന്ന് പറയുമ്പോഴത്തേക്കിനും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു സപ്പോർട്ട്, ഏ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു കെയർ. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ വ്യക്തികൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ എന്ത് ദുരിതം വന്നാലും നിങ്ങളൊരു വാക്കുകൊണ്ടെങ്കിലും ഈ വ്യക്തികളെ നിങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കും. അതുപോലെ തന്നെ ഇവർക്ക് വഴികൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പം ഈ സപ്പോർട്ടെന്ന് പറയുമ്പോഴത്തേനും നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മളെ താങ്ങി നിർക്കുന്ന എന്താണ് നിൽക്കുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു ഇതിലൊക്കെ നിന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം നിങ്ങൾ. അതൊക്കെ ഈ വ്യക്തി നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയം ആ വ്യക്തികൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയാണെന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ഡേ ഈ ഒരു ഡേ തന്നെ അവർക്ക് മോശമായിട്ടുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തികൾ അത് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുള്ള സമയത്ത് നിങ്ങളായിരുന്നു ഈ വ്യക്തികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. കൂടെ നിൽക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നൊന്നും ഇങ്ങനെയുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. അതൊക്കെ ഈ വ്യക്തികൾ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. The love the lovers കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ഒക്കെ, അതായത് ടോൺ സോൾമേറ്റ് കണക്ഷനൊക്കെ നിങ്ങൾ തമ്മിലുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ നിങ്ങളോട് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തികൾ അതൊക്കെ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയം. അതുപോലെ തന്നെ നിങ്ങളെ ഒരു ഫാമിലിയൊക്കെ ആയിട്ടാണ് ഈ വ്യക്തികൾ കാണുന്നത്. നിങ്ങളെ അവരുടെ ഫാമിലിയിലേക്ക് വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ. ഇതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഈ ഒരു ബന്ധം ഒരു എന്താ പറയുന്നത്, ഈ ബന്ധം ഒരു വല്ലാത്ത ഒരു ഇതിൽ കാണുന്ന വ്യക്തികളല്ല. ഇത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ്. മാരേജൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാരേജ് ചെയ്യണമെന്നും നിങ്ങളെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ അവരുടെ ഒരു ഫാമിലിയിലുള്ള നിങ്ങളൊരു ഫാമിലിയിലുള്ള ഒരു അംഗത്തിനെ പോലെ തന്നെയാണ് കാണുന്നത്. പുറത്തൊരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇവർ ചിന്തിക്കുന്ന എന്താണെന്നറിയാവോ, നിങ്ങളുടെ ഉള്ളിലൊരു ഒരു ഡിവൈൻ പവറുണ്ട്. ഏഹ് നിങ്ങളുടെ ഉള്ളിൽ ഡിവൈൻ പവർ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളൊരു പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ ഇവർക്ക് ആ ഒരു പോസിറ്റീവ് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു ഡിവൈൻ ഫെമിനിൻ ആയിരിക്കാം കേട്ടോ നിങ്ങളൊക്കെ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു മ്യൂച്വൽ ലവിലേക്ക് ഇയാൾ വരുന്നത് നിങ്ങളോട്, അതായത് ഒരു അട്രാക്ഷൻ, അതായത് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് തന്നെയാണ് ഈ വ്യക്തിക്കും തോന്നുന്നത്. നിങ്ങൾ എന്താണോ ഈ വ്യക്തിയെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് അത്രത്തോളം ഈ സ്നേഹം ഈ വ്യക്തിയോട് ഈ ഒരു സമയമുണ്ടെങ്കിൽ ഈ വ്യക്തി അതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ചിന്തിക്കുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് തോന്നുന്ന അതേ തോട്ട് തന്നെയാണ് ഈ വ്യക്തിക്കും. ഇതൊരു എന്താ പറയുന്നത് ഡിവൈൻ കണക്ഷൻ ആണെന്ന് വീണ്ടും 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 തെളിയിച്ച് തന്നുകൊണ്ടേ ഇരിക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ the star കാർഡും the the star കാർഡും അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റുമാണ്. അതായത് നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിഷമിച്ചൊക്കെ നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഡിവൈനോട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സറണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്തുനിന്നൊരു നീതി കിട്ടാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പോസിറ്റീവൊക്കെ ക്ലെയിം ചെയ്തോളൂ, നെഗറ്റീവിനെ വിട്ട് കളഞ്ഞേക്കൂ. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതിനെന്തായാലും നിങ്ങൾക്ക് നീതി കിട്ടും. നിങ്ങൾ ഓർക്കും പ്രാർത്ഥിച്ചു, എത്ര നാൾ പ്രാർത്ഥിച്ചു ഒരു ഫലവും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് നീതി കിട്ടും കേട്ടോ. നിങ്ങളത് ഓർത്തോളൂ. അതുപോലെ തന്നെ the star card, നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടൊരു പുതിയ തുടക്കം തുടങ്ങണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ മാക്സിമം നിങ്ങളുമായിട്ട് മുൻപോട്ട് പോകാൻ തന്നെയാണ് നിങ്ങളുടെ വ്യക്തികൾ ആഗ്രഹിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് the the hermit, അതായത് നിങ്ങൾ ഈ വ്യക്തിയുടെ ഒരു സോളാണെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. മനസ്സിലായി? ഇത്രയും നാൾ ഈ വ്യക്തി ഒരു എന്താ പറയുന്നത്, അതായത് ഇതിൻ്റെ എല്ലാം ഒരു സത്യാവസ്ഥ ഈ വ്യക്തി മനസ്സിലാക്കുവാണ് കേട്ടോ. നിങ്ങളൊരു ട്രൂ ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഇയാളെ ഇന്നർ ഗൈഡൻസ് ഇയാൾക്ക് കൊടുക്കുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, നിങ്ങൾ ഈ വ്യക്തിയുടെ ഒരു സോൾ പാർട്ടാണെന്ന് തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ സോൾമേറ്റ് ആണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വ്യക്തി നല്ല രീതിയിൽ ഈ ഒരു സമയം മനസ്സിലാക്കുന്നു. പ്രാക്ടിക്കലായിട്ട് വളരെ ഗൗരവമുള്ള ആൾക്കാരുടെ ഒരു ഇതാണ്, ബന്ധത്തിനെ വളരെ ഗൗരവമായിട്ട് കാണുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ് ഈ രാവിലെ തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുപോകണം. നിങ്ങളുമായിട്ടൊരു ഒരു ബോണ്ടിങ് ഉണ്ട്. ആ ബോ എനിക്ക് നല്ല രീതിയിൽ ഇവിടെ കാണുന്നുണ്ട് നിങ്ങളുമായിട്ട് ഈ വ്യക്തികൾക്ക് ബോണ്ടിങ് ഉണ്ട്. ബോണ്ടിങ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും നിങ്ങളുടെ വ്യക്തികളിൽ വരുന്ന മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചോണം. അത് നിങ്ങളുടെ ഒരു ചേഞ്ചാണ് കേട്ടോ. നിങ്ങളിരിക്കുന്ന ഒരു ചേഞ്ച് വളരെ പ്രാക്ടിക്കലായിട്ടാണ് ഈ ബന്ധത്തിനെ പറ്റിയിട്ട് വ്യക്തികൾ ചിന്തിക്കുന്നതെന്നാണ് ഈ ഒരു സമയം എനിക്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡും കൂടി നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ വ്യക്തികൾക്ക് നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നന്നായിട്ട് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഇനി ഒരു ജോയിൻ, അതായത് നിങ്ങളുമായിട്ട് ജോയിൻ ചെയ്ത് പോകാൻ പോകണമെന്ന് തന്നെയാണ് ഈ വ്യക്തികൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഒരു മാരേജ് ചെയ്യണമെന്നും അവരുടെ ഫാമിലിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നും നിങ്ങളെ അവരുടെ ഫാമിലിയിലുള്ളൊരു അംഗമായിട്ടാണൊക്കെ ഈ വ്യക്തികൾ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഡിവൈനിൽ നിന്നൊരു എന്താ പറയുന്നത്, ഒരു ഒരു പെട്ടെന്നൊരു ചേഞ്ച് നിങ്ങളുടെ ഭാ അതായത് നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കൊരു പുതിയ ചേഞ്ച് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളിലേക്ക് പുതിയ എന്താണ് ഡിവൈനിൽ നിന്ന് ഒരുപാട് സമ്പൽ സമൃദ്ധികൾ, ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ പോകും. ഞാൻ പറഞ്ഞില്ല, ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ഉണ്ടാ കിട്ടാൻ പോകുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ചില വ്യക്തികളുടെ എനർജിയാണ് ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തികൾ ഈ ഒരു സമയം നല്ല രീതിയിൽ സാഡാണെന്നാണ് കാണിക്കുന്നത്. ഇവരൊരു ഇല്യൂഷനിലാണ്. അതുപോലെ തന്നെ ഇവരുടെ ഡ്രീംസൊക്കെ എന്താണ് പറയുന്നത്, ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവർക്ക് ഇൻറ്റ്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളെ പറ്റിച്ചത് പോയിട്ട് പോയതിൻ്റെ ഫലമാണെന്ന് ഇവർ തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങളെ അത്രത്തോളം വേദനിപ്പിച്ച് പോയിട്ടുണ്ട്, ഇതല്ല നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടം തൊട്ട് നോക്കുവാണെങ്കിൽ ഈ വ്യക്തികളുടെ ഒരു അവസ്ഥ വളരെ മോശമാണ്. ഇതുവരെ ചില വ്യക്തികളുടെ എനർജി മാത്രമാണ് കേട്ടോ. അതായത് നിങ്ങളെ പറ്റിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തികൾ ഈ ഒരു സമയം ചിന്തിക്കുന്നത് നിങ്ങളെ പറ്റിച്ചു പോയതിൻ്റെ ഒരു ഇതാണ് ഈ വ്യക്തികൾക്ക് കിട്ടുന്നതെന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെപ്പറ്റി നിങ്ങളിലേക്ക് വ നിങ്ങളോട് ഈ ഒരു സമയം ഇത് കണ്ടില്ലേ, നിങ്ങളോട് ഈ ഒരു സമയം ഇവർക്ക് ഒരു പാ ഒരു എന്താ പറയുന്നത് ഒരുപാട് സ്നേഹം, റൊമാൻറ്റിക് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു വ്യക്തി റൊമാൻറ്റിക് ആയിരിക്കാം, റൊമാൻറ്റിക് പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തികൾക്ക് നിങ്ങളുമായിട്ടൊരു പാസ്റ്റ് മെമ്മറീസ്, നിങ്ങളുമായിട്ട് പങ്കിട്ട നിമിഷങ്ങളൊക്കെ ഈ വ്യക്തികൾ ഈ നിമിഷം ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ചെറുപ്പം തൊട്ടേയുള്ള കൂട്ടുകാരോ അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കാം കേട്ടോ. നിങ്ങൾ തമ്മിൽ അങ്ങനെ വല്ല ബന്ധമൊക്കെ ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തികൾക്ക് നിങ്ങളിലേക്ക് തിരികെ വരണമെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ സഹായങ്ങൾ ആവശ്യമായിരിക്കാം നിങ്ങളുടെ വ്യക്തികൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തികൾ നിങ്ങൾക്കിടയിൽ ഫ്രണ്ട്സൊക്കെ കാണുമായിരിക്കാം, ബന്ധത്തിന് സപ്പോർട്ട് ചെയ്ത് നിന്നവരൊക്കെ കാണുമായിരിക്കും. അങ്ങനെ നിങ്ങളിലേക്ക് ഇനി വരണമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ ഇവർ നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് പേരോടൊക്കെ സംസാരിക്കുന്നുണ്ട് ഈ ഒരു സമയം. കാരണം നിങ്ങളെ പറ്റി എന്തെങ്കിലും ഒരു ഒരു ചാൻസാണ് ഈ വ്യക്തികൾ നോക്കുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് ഇനി തിരികെ വരണമെങ്കിൽ ഒരു ചാൻസ് ഈ വ്യക്തികൾക്ക് കിട്ടണം. കൂട്ടുകാർ വഴിയോ അല്ല ഡയറക്റ്റ് വരാൻ പറ്റത്തില്ല, അതിനുള്ളൊരു ധൈര്യം ഈ വ്യക്തിക്കില്ലെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളോട് അത്രത്തോളം ചീറ്റ് ചെയ്തിട്ട് പോയത് കൊണ്ടായിരിക്കാം ആ ഒരു ധൈര്യം ഈ വ്യക്തിക്ക് നഷ്ടപ്പെടുന്നത്. നിങ്ങളെ നേരിട്ട് വന്ന് നിങ്ങളെങ്ങനെ റിജക്റ്റഡ് ചെയ്താലോ എന്നൊരു പേടിയോ നല്ല ഭയ ഭയമുണ്ട് ഈ വ്യക്തികൾക്ക്. കാരണം അത്ര ചതി നിങ്ങളോട് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തികൾക്ക് ഈ ഒരു സമയം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സമയം അതായത് ഈ ഒരു ഡേ ഇവർക്ക് പൈസ ആവശ്യമുള്ള ദിവസമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു വീക്കിൽ ഇവർക്ക് പൈസ ആവശ്യമുള്ള ഇതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ പൈസയെ പറ്റിയിട്ട് ഓർത്തിട്ട്, നിങ്ങളുടെ വ്യക്തികൾ തന്നെയാണ് പൈസയെ പറ്റിയിട്ട് ഓർത്തിട്ട് ഒരുപാട് വേദനിക്കുന്നു, വിഷമിക്കുന്നു, എന്ത് ചെയ്തിട്ടും ഫലമില്ല. കാരണം ഒരുപാട് അവർ പ്രയത്നിക്കുന്നു, ഒരുപാട് കഷ്ടപ്പെടുന്നു, പക്ഷെ അവർക്ക് അതിനൊരു ഫലം കിട്ടുന്നില്ലെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും ഫാമിലി ഉള്ളവരാണ്, എക്സ്ട്രാ മാരിറ്റൽ അഫെയറൊക്കെ ആയിരിക്കാം. അവർ നിങ്ങളെയും നോക്കുന്നു, അതുപോലെ തന്നെ ഇവരുടെ ലൈഫിലെയും അവർ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. കാരണം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, നിങ്ങളോടുള്ള അതേ ഫീലിങ്സ് തന്നെ ലൈ ലൈഫിൽ ഇവരുടെ കൂടെയുള്ള ആൾക്കാരോടുള്ള അതേ ഫീലിങ്സ് തന്നെ നിങ്ങളോടുണ്ട്. അല്ലെങ്കിൽ എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് നിങ്ങളെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ കേട്ടോ. അതായത് ഒരു ഇവർക്ക് ഇവരെ തന്നെ ഇപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തിനെ പറ്റിയിട്ട് നേരത്തെ ഇവർക്കൊരു ഒരു ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ ഒരു വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മുന്നോട്ട് പോകാനുള്ള ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ വ്യക്തികൾക്ക് ഈ ഒരു സമയം ധൈര്യം കിട്ടുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. വാട്ടർ സൈൻ, ഫയർ സൈൻ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ വാട്ടർ സൈനാണ്, അതുപോലെ എയർ സൈൻ, അതുപോലെ എർത്ത് എർത്ത് സൈഡ്, അതായത് വാട്ടർ സൈനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആക്റ്റീവായിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന്, ഏഴ്, അതുപോലെ പതിനെട്ട്, എട്ട്, നാല്, ആറ്, മൂന്ന്, മൂന്ന് പ്രാധാന്യം കൂടുതലാണ്, ഏഴിനും പ്രാധാന്യം കൂടുതലാണ് കേട്ടോ. അപ്പം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് രാവിലെ തന്നെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ക്ലെയിം ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളിതിനെ അതിലെ നെഗറ്റീവ് ചിലതൊക്കെ ഉള്ളൂ, അതിനെ നിങ്ങൾ തള്ളിക്കളഞ്ഞേക്കും കേട്ടോ. രാവിലെ തന്നെ നിങ്ങൾ ഐശ്വര്യമായിട്ട് പോസിറ്റീവിനെയൊക്കെ ക്ലെയിം ചെയ്തോ ചെയ്തോളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.